ജില്ലയിലെ നാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നു. ജില്ലയിൽ ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ പോളിംഗ് മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നത്. ഉച്ചവരെ മുപ്പത്തിയെട്ട് ദശാംശം ഒൻപത് ശതമാനം പോളിംഗാണ് നാല് വാർഡുകളിലുമായി രേഖപ്പെടുത്തിയത്. ഏറ്റവും അധികം പോളിംഗ് രേഖപ്പെടുത്തിയത് ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിലെ പാറത്തോട് വാർഡിലാണ്. ഇവിടെ അൻപത് ശതമാനത്തിലധികം പോളിംഗ് രേഖപ്പെടുത്തി.
തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലെ പെട്ടേനാട്, ഉടുമ്പൻചോല പഞ്ചായത്തിലെ പാറത്തോട്, അറക്കുളം പഞ്ചായത്തിലെ ജലന്ധർ, idukki ബ്ലോക്ക് പഞ്ചായത്തിലെ തോപ്രാംകുടി എന്നിവിടങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിൽ തൊടുപുഴ നഗരസഭയിലേക്കും idukki ബ്ലോക്ക് പഞ്ചായത്തിലേക്കുമുള്ള മത്സരങ്ങളാണ് ഏറ്റവും ശ്രദ്ധേയം. തൊടുപുഴ നഗരസഭ ഒൻപതാം വാർഡിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ George John Kochuparambil U D F സ്ഥാനാർത്ഥി, ബാബു ജോർജ് എൽ ഡി എഫ് സ്വതന്ത്രൻ, രാജേഷ് പൂവാശ്ശേരിയിൽ B J P, Ruby Varghese Aam Aadmi party എന്നിവരാണ് മത്സര രംഗത്തുള്ളത്. നഗരസഭയിൽ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ അനുസരിച്ച് യു ഡി എഫിനും എൽ ഡി എഫിനും തെരഞ്ഞെടുപ്പ് ഏറെ പ്രാധാന്യമുള്ളതാണ്. idukki ബ്ലോക്ക് പഞ്ചായത്തിലെ തോപ്രാംകുടി ഡിവിഷനിൽ സീറ്റ് നിലനിർത്താൻ സാധിച്ചില്ലെങ്കിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെടും. ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അൻപത്തിമൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു എൽ ഡി എഫിലെ സി പി ഐ സ്ഥാനാർത്ഥി വിജയിച്ചത്. മറ്റൊരു ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ഉടുമ്പൻചോല പാറത്തോട്ടിൽ സി പി എമ്മിലെ യേശുദാസ്, കോൺഗ്രസിലെ ഇ കെ ജിനേഷ് എന്നിവരാണ് ഏറ്റുമുട്ടുന്നത്. ഇവിടെ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയില്ല. ജില്ലയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പോളിംഗ് മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നത്. ഏറ്റവും അധികം പോളിംഗ് നിലവിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഉടുമ്പൻചോലയിലെ പാറത്തോട്ടിലാണ്. ഇവിടെ തോട്ടം മേഖലയായതിനാൽ തന്നെ തൊഴിലാളികൾ രാവിലെ തന്നെ കൂട്ടമായി എത്തി വോട്ട് ചെയ്ത് മടങ്ങി. ഉച്ചസമയത്തും നിരവധി പേർ വോട്ട് ചെയ്യുവാൻ എത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ സി പി ഐ എം അംഗങ്ങളാണ് വാർഡിൽ നിന്നും ജയിച്ചു വരുന്നത്. പഞ്ചായത്ത് അംഗമായ പി ദാസിന്റെ നിര്യാണത്തെ തുടർന്നാണ് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. കഴിഞ്ഞ തവണ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് ദാസിന് പാറത്തോട് നൽകിയത്. അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിലെ അജി മണത്തലയ്ക്ക് നൂറ്റി ഇരുപത് വോട്ടുകൾ മാത്രമേ നേടാനായുള്ളൂ. ദാസിന്റെ ഭൂരിപക്ഷം നാനൂറ്റി ഒൻപത് വോട്ടുകൾ. ഇതിനോടൊപ്പം തന്നെ ഇവിടെ നിന്നും വിജയിച്ച ശശികല മുരുകേശൻ രണ്ടു തവണ ഉടുമ്പൻചോല പഞ്ചായത്ത് പ്രസിഡന്റും ആയിട്ടുണ്ട്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ജില്ലയിലാകെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കനത്ത തിരിച്ചടി നേരിട്ടപ്പോൾ നിലവിൽ ഇലക്ഷൻ നടക്കുന്ന വാർഡിലെ ബൂത്തുകളിൽ മുന്നൂറ്റി എട്ടിലധികം വോട്ടിന്റെ ലീഡ് ജോയ്സ് ജോർജിന് ലഭിച്ചു. ഇത്തവണ പുതുക്കിയ വോട്ടർ പട്ടിക അനുസരിച്ച് എണ്ണൂറ്റിനാല് വോട്ടുകളാണുള്ളത്. മുന്നണികൾ പരമാവധി വോട്ടർമാരെ എത്തിക്കുവാനുള്ള ശ്രമത്തിലാണ്. വൈകിട്ട് ആറു മണി വരെയാണ് പോളിംഗ് സമയം. പോളിംഗ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. News bureau, Udumbanchola.